മെക്സിക്കോയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റ് രാജ്യത്തിന് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഭവം ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. പ്രസിഡന്റ് ക്ലോഡിയ ഷെയിൻബോമാണ് 215 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി മെക്സിക്കൻ സ്വാതന്ത്ര്യ ദിനാഘോഷം നയിച്ചിരിക്കുന്നത്. വിദേശ അധിനിവേശം അനുവദിക്കില്ലെന്ന് ശക്തമായി സന്ദേശം നൽകിക്കൊണ്ടാണ് ക്ലോഡിയ തന്റെ രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. America യുടെ ഭാഗത്ത് നിന്നും മെക്സിക്കോയ്ക്ക് ഉണ്ടാകുന്ന സമ്മർദ്ദത്തിന്റെ സാഹചര്യത്തിലാണ് ക്ലോഡിയയുടെ ശക്തമായ നിലപാട്. മെക്സിക്കോയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ടാണ് Claudia Sheinbaum പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയിരിക്കുന്നത്. മുൻ പ്രസിഡന്റ് ആന്ത്രോസ് മാനുവൽ ലോപ്പസ് ഓബ്രയുടെ പിൻഗാമിയായിട്ടാണ് ക്ലോഡിയ തിരഞ്ഞെടുക്കപ്പെട്ടത്. മെക്സിക്കൻ രാഷ്ട്രീയത്തിലെ ശക്തമായ സ്ത്രീ സാന്നിധ്യമായ അവർ രാജ്യത്തിന്റെ പാരമ്പര്യങ്ങളിലും സംസ്കാരങ്ങളിലും ആഴമായ അറിവുണ്ട്. ഒരു ശാസ്ത്രജ്ഞ കൂടിയായ Claudia Sheinbaum പരിസ്ഥിതി പ്രശ്നങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനങ്ങളിലും വലിയ താല്പര്യങ്ങളുള്ള ഒരു നേതാവ് കൂടിയാണ്. മെക്സിക്കോയുടെ സ്വാതന്ത്ര്യദിനാഘോഷം നയിക്കാനുള്ള അവസരം അവർക്ക് ലഭിച്ചപ്പോൾ അതൊരു രാജ്യത്തിന്റെ രാഷ്ട്രീയ ചടങ്ങ് മാത്രമല്ല, മറിച്ച് മെക്സിക്കോയുടെ ആത്മാഭിമാനം ഉയർത്തിക്കൊണ്ടുള്ള ഒരു വേദിയായി അവർ ഉപയോഗിക്കുക കൂടിയായിരുന്നു. തലസ്ഥാന നഗരമായ Mexico സിറ്റിയിലെ നാഷണൽ പാലസ് ബാൽക്കണിയിൽ നിന്നാണ് തിങ്കളാഴ്ച രാത്രിയിൽ പരമ്പരാഗതമായ ചടങ്ങുകൾക്ക് Claudia Sheinbaum നേതൃത്വം നൽകിയത്. 1810 1821 കാലഘട്ടത്തിൽ സ്പെയിനിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി നടന്ന പോരാട്ടത്തിന് കാഹളം മുഴക്കിയതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ നാഷണൽ പാലസിൽ വെച്ച് പ്രസിഡന്റ് ഒരു മണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. ഈ ചടങ്ങിൽ Grito അല്ലെങ്കിൽ ഷൗട്ട് എന്നാണ് ഇംഗ്ലീഷിൽ ഔദ്യോഗികമായി വിളിക്കുന്നത്. ഔദ്യോഗികമായി സെപ്റ്റംബർ 16-നാണ് മെക്സിക്കോയുടെ സ്വാതന്ത്ര്യദിനം. പക്ഷേ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് ഈ ചടങ്ങ് തലേദിവസം രാത്രിയാണ് നടത്തുന്നത്. ഗ്രീറ്റോയ്ക്ക് ശേഷം Claudia Sheinbaum ഒരു പ്രസംഗം കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ വാക്കുകൾ വളരെ ശക്തമായിരുന്നു. ഒരു രാജ്യത്തിന്റെയും നമ്മുടെ ഇടയിലേക്ക് കൈകടത്താൻ അനുവദിക്കുകയില്ല. ഇത് നമ്മുടെ ജന്മദേശമാണ്, ഇത് അവർക്ക് സാധ്യമല്ല എന്നും അവർ ക്യാബിനറ്റിലെ ആയിരക്കണക്കിന് സൈനികരെയും സാക്ഷിയാക്കി ആവർത്തിച്ച് പറയുകയായിരുന്നു. ഒരു രാജ്യത്തിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു ഈ പരാമർശം. പക്ഷേ ഇത് അമേരിക്കൻ സർക്കാരിനെ ഉദ്ദേശിച്ചായിരുന്നു എന്ന് വ്യക്തമായിരുന്നു. മയക്കുമരുന്ന് മാഫിയക്കെതിരെ നടപടിയെടുക്കണമെന്നും അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കണമെന്നുള്ള അമേരിക്കൻ സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്ക് പിന്നാലെയാണ് മെക്സിക്കൻ പ്രസിഡന്റ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump മയക്കുമരുന്ന് മാഫിയയെ കൈകാര്യം ചെയ്യാൻ അമേരിക്കൻ സേനയുടെ സഹായം മെക്സിക്കോയ്ക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ചില മയക്കുമരുന്ന് സംഘങ്ങളെ ട്രംപ് ഭരണകൂടം തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ സഹായ വാഗ്ദാനം ക്ലോഡിയ നിരന്തരം നിരസിക്കുകയായിരുന്നു. മെക്സിക്കൻ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾക്ക് America യുടെ അതിർത്തി സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായി ഉയർത്തുന്നുണ്ട്. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന വിഷയമാണ്. മെക്സിക്കൻ അതിർത്തിയിൽ മതിൽ കെട്ടാനുള്ള ട്രംപിന്റെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ മെക്സിക്കോയുടെ പരമാധികാരവും ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു വിദേശ ശക്തിയുടെയും ഇടപെടൽ ആവശ്യമില്ലെന്ന് Claudia Sheinbaum വ്യക്തമാക്കുകയായിരുന്നു. ഒരു രാജ്യത്തിന്റെ പേരെടുത്ത് പറയാതെയുള്ള ഈ പ്രസംഗം നയതന്ത്രമായി വളരെ പ്രധാനപ്പെട്ടതാണ്. മെക്സിക്കോയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ America യ്ക്ക് അവകാശമില്ലെന്ന് Claudia Sheinbaum പറയാതെ പറയുകയായിരുന്നു.
മയക്കുമരുന്ന് മാഫിയയുടെ പ്രശ്നം മെക്സിക്കോയുടെ ആഭ്യന്തര പ്രശ്നമാണെന്നും അത് മെക്സിക്കൻ സേനയ്ക്ക് കൈകാര്യം ചെയ്യാൻ നന്നായി അറിയാമെന്നും ക്ലോഡിയ ലോകത്തോട് പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ ശക്തമായ പ്രസ്താവനയ്ക്ക് ശേഷം പരമ്പരാഗത മിലിറ്ററി പരേഡ് നടക്കുന്നുണ്ടായിരുന്നു. ഒരു വിദേശ ശക്തികളും ഞങ്ങൾക്കായി തീരുമാനങ്ങൾ എടുക്കേണ്ട എന്ന് വ്യക്തമാക്കിയാണ് അവർ ജനങ്ങളുമായി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. ക്ലോഡിയ ഷെയിൻബോമിന്റെ ഈ നടപടിക്ക് മെക്സിക്കോയിലെ ജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. തങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്ന ഒരു നേതാവുണ്ടെന്ന് ജനങ്ങൾക്ക് വീണ്ടും തോന്നപ്പെടുകയാണ്. മെക്സിക്കോയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രസിഡന്റായ Claudia Sheinbaum രാജ്യത്തിന് പുതിയ പ്രതീക്ഷകൾ കൂടി നൽകുന്നുണ്ട്. മുൻ പ്രസിഡന്റ് ആന്ദ്രസ് മാനുവൽ ലോപ്പസിന്റെ നയങ്ങൾ പിന്തുടരുമെന്ന് അവർ അറിയിച്ചിട്ടുമുണ്ട്. ഒബ്രോഡർ America യുടെ പല കാര്യങ്ങളിലും കടുത്ത നിലപാടുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതേ നിലപാടുകൾ ക്ലോഡിയ ഷെയിൻബോമും പിന്തുടരുമെന്ന് തന്നെയാണ് പ്രസംഗത്തിൽ നൽകുന്ന സൂചന. മെക്സിക്കോയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം നയിച്ച ആദ്യ വനിതാ നേതാവെന്ന നിലയിൽ Claudia Sheinbaum ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരുടെ ശക്തമായ നിലപാടുകളും ദൃഢനിശ്ചയവും മെക്സിക്കോയെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.